ഹലോ, നെട്ടിക്കുന്ന വീഡിയോ. ഇരുപത് ലക്ഷത്തിന് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. ഒരു രക്ഷയില്ലാത്ത വീഡിയോ കേട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മനോഹരമായിട്ട് കണ്ടാൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് തോന്നുന്ന ഒരു വീട് എടുക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രൊഡക്റ്റ് വെച്ചിട്ട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കാണുന്നത്. കയറുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത്. ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ ഏറ്റവും ലോക്കൽ മെറ്റീരിയൽസ് എന്ന് കരുതണ്ട. ഏറ്റവും ക്വാളിറ്റി ഉള്ള അസർവയുടെ ക്ലാഡിന്റെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഞെട്ടിക്കുന്ന വീഡിയോസ് ആണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇരുപത് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഇന്ന് കേരളത്തിൽ സാധ്യമാവോ? ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേരളത്തിൽ വീടൊരുക്കാൻ ഏറ്റവും ചെലവ് ചുരുങ്ങിയിട്ട് ഏതാണെന്ന്. അതെ, ഏറ്റവും ചെലവ് ചുരുങ്ങി അതും ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഇന്ന് കേരളത്തിൽ കിട്ടുന്ന അസർവയുടെ ഏറ്റവും നല്ല ബുക്ക് മാച്ച് മെറ്റീരിയൽസ് ഒക്കെ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ട് പ്രകാശം കിട്ടുന്ന രീതിയിൽ ലിവിംഗ് റൂം സെറ്റ് ചെയ്തിട്ടുള്ള, അതിനോട് കൂടെ ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ള, അതിനോട് കൂടെ മനോഹരമായ സ്റ്റെയർ, സ്റ്റെയറിൽ തേക്കല്ല വിരിച്ചിട്ടുള്ള കേട്ടോ. അസർവയുടെ ന്യൂപ്പ് വുഡ് ഒരു രക്ഷയില്ലാത്ത സ്റ്റെയർ ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്ലെയിൻ ഗ്ലാസ്, മുകളിലും പ്ലെയിൻ ഗ്ലാസ്. ഇവിടെ ലൈറ്റുകളുടെ ആവശ്യമില്ല. പകല് സൂര്യപ്രകാശം തന്നെ ഈ വീട്ടിൽ.